മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ സംസ്ഥാന വനം വകുപ്പ് പൊതുജന അഭിപ്രായം തേടുന്നു. അഭിപ്രായം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി വെബ് പോർട്ടൽ തുടങ്ങി. പാമ്പിൻ വിഷം ബാധിച്ചുള്ള മരണം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് പദ്ധതി നടപ്പാക്കുമെന്നും വനമന്ത്രി AK Saseendran പറഞ്ഞു.
കഴിഞ്ഞ 10 വർഷത്തെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 273 പഞ്ചായത്തുകൾ മനുഷ്യ വന്യജീവി സംഘർഷ മേഖലകളായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 30 പഞ്ചായത്തുകൾ അതിതീവ്ര മേഖലകളാണ്. ഏറ്റവും കൂടുതൽ വയനാട്, ഇടുക്കി ജില്ലകളിൽ. ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 12 ലാൻഡ്സ്കേപ്പുകളായി തിരിച്ച് പദ്ധതി നടപ്പാക്കാൻ പൊതുജനങ്ങളുടെയും നൂതന സ്റ്റാർട്ടപ്പുകളുടെയും അഭിപ്രായം തേടുന്നത്. ഇതിനായി ഒരു പുതിയ പോർട്ടൽ തുറന്നു. പ്രായഭേദമില്ലാതെ പൊതുജനങ്ങൾക്ക് ഈ ഹാക്കത്തോണിൽ പങ്കെടുക്കാൻ കഴിയും.
സംസ്ഥാനത്തെ ഈ 273 ഹോട്ട്സ്പോട്ടുകളെ 12 ലാൻഡ്സ്കോപ്പുകളായി വിഭജിച്ച് ഓരോ ലാൻഡ്സ്കേപ്പിനും അതാത് പ്രദേശത്തിൻ്റെ സവിശേഷതകൾ പരിഗണിച്ചുകൊണ്ടുള്ള പ്രത്യേക പ്ലാനുകളും ഇവയുടെയെല്ലാം സംയോജിത സംസ്ഥാനതല കർമ്മ പദ്ധതിയും തയ്യാറാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള അവസാന തീയതി ഡിസംബർ 20ആണ്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ മിഷൻ ഫെൻസിംഗ് 2024 നവംബർ 25-ന് ആരംഭിക്കും. പാമ്പ് കടി ഏൽക്കുന്നവരുടെ ജീവൻ രക്ഷിക്കുന്നതിനായി സംസ്ഥാനത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ കേന്ദ്രീകരിച്ച് ആന്റിവെനം ഉറപ്പാക്കുന്ന പദ്ധതി വനം വകുപ്പ് ഉടൻ നടപ്പിലാക്കും. Keralavision News, Thiruvananthapuram.